പറ്റി അള്ളാഹ് എന്താ പറയണോ? ആ ആളുകൾ തന്നെ അള്ളാഹുവിന്റെ സാമീപ്യം തേടുന്നവരാണ്. അവര് തന്നെ അള്ളാഹിന്റെ റഹ്മത്ത് ആഗ്രഹിക്കുന്നവരാണ്. അവര് തന്നെ പടച്ചോനെ പേടിക്കുന്നവരാണ്. അവരുടെ അവസ്ഥ എന്ത് എന്നോർത്ത് കരയുന്നവരാണ്. അള്ളാഹ് ഖുർആനിൽ നമ്മളെ പഠിപ്പിച്ചു തരിക. നഫ്സി നഫ്സി നഫ്സിയാന്നവര് പറയും. എന്നിട്ടാ നമ്മൾ പറയണേ ലിയുഖർരിബൂന ഇലല്ലാഹി സുൽഫ മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബൂന ഇലല്ലാഹി സുൽഫ ഹൗലായി ശുഫാഉന ഇൻദല്ലാഹ്. മുപ്പത്തൊമ്പതാം അധ്യായം മൂന്നാമത്തെ വചനം, പത്താം അധ്യായം പതിനെട്ടാമത്തെ വചനം. അവര് ഞങ്ങളുടെ ശുപാർശക്കാരാണ്. അടുത്ത വാചകം എന്താ അറിയോ? നമ്മൾ വല്ലാതെ യൂലിജുൽ ലൈല ഫിന്നഹാർ വയൂലിജുൻ നഹാറ ഫിൽ ലൈൽ വശഖറ ശംസ വൽ ഖമറ കുല്ലും യജ്രി ലിഅജലിൻ മുസമ്മ ദാലികുമുല്ലാഹു റബ്ബുക്കും ദാലികുമുല്ലാഹു റബ്ബുക്കും ദാലികുമുല്ലാഹു റബ്ബുക്കും ലഹുൽ മുൽക്ക് വല്ലദീന തദ്ഊന മിൻ ദൂനി മാ യംലികൂന മിൻ കിത്മീർ. ഈത്തപ്പഴല്ലേ നമുക്ക് ബേക്കറി നോക്കിട്ടുന്ന ഈത്തപ്പഴം. അല്ല പറയാണ്, ഈ മരിച്ചുപോയൊരു നബിയോ മരിച്ചുപോയൊരു വലിയോ ഒരു ഈത്തപ്പനക്കുരുവിന്റെ പാട പോലും, ആ പാട, ഈത്തപ്പനക്കുരുവിന്റെ പാട, ഈത്തക്കുരുവിന്റെ ഇങ്ങനെ ചൊരണ്ടിയ കിട്ടുന്ന പാട, ആ പാട പോലും അവർ അധീനപ്പെടുത്തിയിട്ടില്ല, അവരധീനപ്പെടുത്തിയിട്ടില്ല, എം അവര് കീഴ്പ്പെടുത്തിയിട്ടില്ല, കൊടുത്തിട്ടില്ല. വേറൊരു സ്ഥലത്ത് പറയണത് അറിയോ? മുപ്പത്തിനാലാം അധ്യായം ഇരുപത്തിരണ്ട്, കുല്ലിദു ഉല്ലദീന സംതും മിൻ ദൂനി ലാ യംലികൂന മിസ്കാല ദർറ ലാ യംലികൂന മിസ്കാല ദർറ. അടിവരയിട്ടോളി. മുപ്പത്തിനാലാമത്തെ അധ്യായം സൂറത്ത് സബയിന്റെ ഇരുപത്തിരണ്ട് പറയുന്നത് അണുമണി തൂക്കം കഴിവ്, ഒരു പൊടിക്ക് കഴിവ് ഒരു വലിയന് കൊടുത്തിട്ടില്ല. ഒരു അതായത് സൂര്യനും ചന്ദ്രനും പോട്ടെ, ഒരു മുട്ടുസൂചി നിയന്ത്രിക്കാൻ സി എം മടവൂരിന് അള്ള കഴിവ് കൊടുത്തിട്ടില്ല. എന്നിട്ടാണ് നാവ് നീട്ടി ഓടി നടക്കുകയാണ് പച്ച പുരോഹിതന്മാര്. എന്തിന്? ഇവർക്കൊക്കെയാണ് അള്ള കഴിവ് കൊടുത്തത്, ഇനി ഒരു മതി നമുക്ക്. ഇപ്പൊ പറഞ്ഞു പറഞ്ഞു പറയുന്നത് എന്തറിയോ? സാക്ഷാൽ പടച്ച തമ്പുരാൻ കാന്തപുരത്തിനോട് ചോദിച്ചിട്ടല്ലാത്ത ഒന്നും ചെയ്യൂല എന്നാണ് ഞാൻ വിചാരിക്കണതെന്ന് പകരാക്ഷനി. വേറെ ഇവിടെ അൻവർ അബൂബക്കർ വായിച്ചപ്പോ ഞാനങ്ങനെ ഒരു വീട്ടിലിരുന്ന് കേൾക്കുക, അതിലെന്തോ എഴുതിയത്, അതായത് ഒരു ഖുർആനിക വചനം ദുർവ്യാഖ്യാനിക്കുക. മുപ്പത്തഞ്ചാം അധ്യായം ഞാൻ ഓർക്കുകയാണ്, ആ വചനം ഇവിടെ ഉദ്ധരിച്ചിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കും, അത് കേട്ടാ നിങ്ങൾക്ക് മനസ്സിലാവും. മുപ്പത്തഞ്ചാം അധ്യായം ഇരുപത്തെട്ടാമത്തെ വചനം അത്. വമിനൻ നാസി വദ്ദവാബി വൽ അൻആമി മുഖ്തലിഫുൻ അൽവാനുഹു കദാലിക ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ. യഖ്ശല്ലാഹ, അതിനെന്താക്കിയെന്നറിയോ? ഉലമാക്കളാ അള്ളാഹ് ഭയപ്പെടുന്നു, ഉലമാക്കളാണ് അള്ളാഹനെ ഭയപ്പെടുന്നതെന്നാണ് ആയത്ത്. ഉലമാക്കളാണ് അള്ളാഹനെ ഭയപ്പെടുന്നത്. അപ്പൊ മൊയ്ലിയന്മാർ എന്താക്കി? ഉലമാക്കളെ അള്ള ഭയപ്പെടുന്നു. ഇനി പറയൂ, അള്ളയാണോ മേലെ? അപ്പൊ മമ്പാട്ടുകാരൻ അവിടെ വന്നിട്ട് ഇരുന്നൂറ്റൻപത് കിലോമീറ്റർ നീളമുള്ളവന്റെ നാക്കുണ്ട്. ഓൻ പറയാണ് കാന്തപുരം സുന്നിക്ക് അള്ളന്നാ വലുത്. ഞാൻ പറഞ്ഞ അല്ല, അള്ളാന്റെ മേലെ കാന്തപുരമാണ്, അള്ളാന്റെ മേലെ ഉലമാക്കളാണ്. നിങ്ങൾ എഴുതിയിട്ടുമുണ്ട്, നിങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്. ഇനി ഒന്നുകൂടി ഞാൻ പറയട്ടെ, അള്ളാഹു താല കാന്തപുരത്തിനോട് ചോദിച്ചിട്ടല്ലാതെ ഒന്നും ചെയ്യൂല എന്നാ കരുതുന്നതെന്ന് പകരം ഹസനി. അയാൾ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്, കാന്തപുരം ജീവിച്ചിരിപ്പുണ്ട്. കാന്തപുരം ഇന്ന് വരെ അയാൾ വിളിച്ചിട്ട് ഈ പറഞ്ഞു കുഫ്ര എന്ന് പറഞ്ഞു പറഞ്ഞില്ല. എന്തറിയോ, കാന്തപുരത്തിനടക്കമൊക്കെ തോന്നാറുണ്ട് അള്ള എന്റെ താഴെയാണ്. അതുകൊണ്ട് നേരെ മറിച്ച് നബിയോ മുഹമ്മദ് നബിയോ സല്ലല്ലാഹു അലൈഹി വസല്ലമയോ ഒരു വീട്ടിലേക്ക്, കല്യാണ വീട്ടിലേക്ക് നബി കയറി ചെന്നപ്പോ വഫീനാ നബിയുൻ യഅലമു മാ ഫീ ഗദിൻ, നാളെയുടെ കാര്യം അറിയുന്ന ആളാ നബി അറിഞ്ഞ്. നബി പറഞ്ഞു, നിർത്തിക്കളാ, വേണ്ട വേണ്ട, അത് ശിർക്കിന്റെ വരിയാ പറഞ്ഞ്. അതാ വിനീതനായ ദാസൻ. കാന്തപുരത്തിൽ പലപ്പോഴും തോന്നാറുണ്ട്, ഞാൻ തന്നെ അല്ലേ പടച്ചോയെ, സി എം മടവൂരിന്റെ താഴെയല്ലേ മൂപ്പരെന്നെ പടച്ചോൻ എന്ന് പറഞ്ഞിരുന്നാ. സി എം മടവൂര് പറഞ്ഞത്രേ അനല്ലാം, ഞാനാണല്ലാം. ഖുർആൻ വായിച്ചാ കിട്ടുന്നെന്തറിയോ? ഫക്കാല അനറബ്ബുക്കും ലാല എന്ന് പറഞ്ഞ ആള് ഫിറൗൻ. ഫിറൗൻ അത് പറഞ്ഞ ലാലിമ്, സി എം മടവൂർ പറഞ്ഞ ആലിമ്. ആ ക്ലിപ്പൊക്കെ എന്റെ കയ്യിലുണ്ട് കേട്ടോ. ഫിറൗൻ പറഞ്ഞ ലാലിമ്, അതായത് ഫിറൗനും സി എം മടവൂരും പരലോകത്ത്. ഫിറൗൻ അതാ നരകത്തിലേക്ക്, സി എം അതാ സ്വർഗത്തിലേക്ക്. ഫക്കാല അനറബ്ബുക്കും ലാല എന്ന് പറഞ്ഞ എന്നെ ഈ നരകത്തില്, ഞാൻ തന്നെ ആ റബ്ബ് എന്ന് പറഞ്ഞ ഇവനെ ഈ സ്വർഗത്തിലോ, ഇരട്ട നീതിയോ പടച്ചോനെ. ചിന്തിക്ക് ചിന്തിക്ക്. ഫക്കാല അനറബ്ബുക്കുമില്ലാല എന്ന് പറഞ്ഞ ഫിറൗൻ അള്ള വെള്ളത്തിൽ മുക്കിക്കൊന്നു, കുളു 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 കുളു. അങ്ങനെ ചത്ത് മരിച്ചെന്ന് പറയാൻ പറ്റില്ല, ചത്തു. അങ്ങനെ മരിച്ചു എന്ന് നിങ്ങൾ പറയുന്ന സി എം മടവൂരും ഫിറൗനും തമ്മിൽ എന്ത് വ്യത്യാസമാണ്? ചിന്തിക്ക്, നല്ലോണം ആലോചിക്ക്. നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞു തരാൻ ഒരാൾ വരില്ല സുഹൃത്തുക്കളെ. മുജാഹിദുകളെ പോലെ മുജാഹിദുകളെ പോലെ നിങ്ങൾക്ക് ഈ സത്യം പറഞ്ഞു തരാൻ ഒരാൾ വരില്ല. ഇനി ഞങ്ങളോട് ചോദിക്കാൻ, വായു തന്നതാരാ? വെള്ളം തന്നതാരാ? കൈകാലുകൾ തന്നതാരാ? നമ്മളെ സൃഷ്ടിച്ചതാരാ? നമുക്കെല്ലാ നിയമത്തും തരുന്നതാരാ? അള്ളയാണ്. പക്ഷെ അബ്ദുസമദ് സഖാഫി മർക്കസ് സഖാഫി സുന്നി എന്ന് പഠിച്ച് ബിരുദമെടുത്ത് ബിരുദാനന്തര ബിരുദമെടുത്ത് കാന്തപുരം ഉസ്താദ് പഠിപ്പിച്ചു കൊടുത്ത ആദർശവുമായിട്ട് ഒരു നാട്ടിൽ വന്ന് പ്രസംഗിക്കുമ്പോൾ അയാൾ പറയുന്നതറിയോ? ഈ ദുനിയാവിലും ആഖിറത്തിലും എന്തൊക്കെ ഖൈറുണ്ടോ, എന്തൊക്കെ നിയമത്തുണ്ടോ, അത് മുഴുവനും തന്നത് സി എം ആണ്. ശുദ്ധ കുഫ്ർ. അള്ള പറയണതോ, വൈദ് തഅദ്ദന റബ്ബുക്കും ലൈൻ ശകർത്തും ലഅസീദന്നക്കും വലൈൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്. ഈ അനുഗ്രഹമൊക്കെ നിങ്ങൾക്ക് ഞാനാ തന്നത്, അതിന് നിങ്ങൾ നന്ദി കാണിച്ചാൽ ഞാൻ കൂട്ടിത്തരും, എന്നോട് നന്ദി കേട് കാണിച്ചാൽ ഞാൻ ശിക്ഷിക്കും. ഇരുപത് പതിനാലാം അധ്യായം സൂറത്ത് ഇബ്രാഹിം ഏഴാമത്തെ വചനം. റബ്ബിക്കത് ആതൈതനീ മിനൽ മുൽക്കി വഅല്ലംതനീ മിൻ തഅവീലിൽ അഹാദീസി. യൂസുഫ് നബി പറയാണ്, എനിക്ക് ഈ അനുഗ്രഹങ്ങളൊക്കെ തന്ന് പടച്ചോനെ നീയാണ്. അൻത വലിയ ഫിദ്ദുന്യ വൽ ആഖിറ. പന്ത്രണ്ടാം അധ്യായം നൂറ്റി ഒന്നാമത്തെ വചനം. ഇനി വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന സുലൈമാൻ നബി പറയുന്നത്, ഹാദാ മിൻ ഫളിൽ റബ്ബി ലിയബ്ലുവനി അം അക്ഫുർ. പടച്ചോനെ, ഈ അനുഗ്രഹമൊക്കെ തന്ന് നീയാ, എന്തിന്? ഞാൻ നന്ദിയുള്ളവനാണോ നന്ദി കേട്ട? ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, സി എം മടവൂരാണ് ഈ അനുഗ്രഹം ചെയ്തതെങ്കിൽ നന്ദി ആരോടാ കാണിക്കേണ്ടത്? നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടു? സി എമ്മിനോടോ അള്ളാനോടോ? സമസ്ത വിശ്വാസ പ്രകാരം സി എം അള്ളയാണ്, ആ അള്ളാഹ്ക്ക് നന്ദി. നിങ്ങളെ മതേതാ? അതുകൊണ്ടാണ് ഇരുപത് കൊല്ലം മുമ്പ് കാസർഗോഡ് ഈ ഉള്ളവൻ വിഷയം പറഞ്ഞപ്പോ കാന്തപുരത്തിന്റെ മതം അന്ന് എന്നെ പണ്ഡിതന്മാരെ എതിർത്തു. അന്നും ഇന്നും ഞാൻ ഒരേപോലെ വിശ്വസിക്കുന്നു. ആകാശത്തിന്റെ ചുവട്ടിൽ കാന്തപുരത്തിന്റെ മതവിശ്വാസം ലോകത്തൊരു സമൂഹത്തിനുണ്ടായിട്ടില്ല. ലോകത്ത് അബൂജഹലില്ല, ഫിറൗനില്ല, ഹാമാനില്ല, സത്യം അബൂജഹലിനില്ല, അബൂലഹബിനില്ല. ലോകത്ത് ഒരു പിഴച്ച കക്ഷികൾക്കും ഇത്ര തീവ്രമായ നാശം വിശ്വാസരംഗത്ത് സംഭവിച്ചിട്ടേയില്ല. അതെന്തുകൊണ്ടറിയോ? നേരത്തെ അൻവർ അബൂബക്കർ ഇവിടെ ഒരു പുസ്തകം ഉദ്ധരിച്ചിരുന്നു, തഖ്ദീറുൽ ഇഖ്വാൻ മിൻ തർജമത്തിൽ ഖുർആൻ, പതിനാറ് പതിനഞ്ച് പതിനാറ് പതിനേഴ് പേജ്. അതിലെന്താ പറയുന്ന അറിയോ? ഒരു മുസ്ലിമിന് ഖുർആൻ പഠിക്കൽ നിർബന്ധമല്ല, അർത്ഥം പഠിക്കൽ നിർബന്ധമല്ല, ഓതിൽ എന്നെ നിർബന്ധം ഫാത്തിഹ മാത്രമേ ഉള്ളൂ. അതും പ്രത്യേകമായ അർത്ഥം പഠിക്കേണ്ടതില്ല. ഖുർആനെ കുറിച്ച് നാം ബുർദാ ബൂസിരി എഴുതിയവര് ശരിക്കും ശ്രദ്ധിച്ചോളൂ റിയാസ്ക. ബുർദാ ബൂസിരി അതിന്റെ പതിനാറാമത്തെ പേജിൽ എന്താ പറയുന്ന അറിയോ? ബുർദാ ബൂസിരി അർത്ഥമറിയാതെ പാരായണം ചെയ്യാൻ പാടില്ല. കാരണം കാരണം അതിലെ പ്രാർത്ഥനയുടെ പൊരുളറിയാതെ പോകരുത്. അതുകൊണ്ട് അത് പഠിക്കണം. ഖുർആനിൽ എത്ര പ്രാർത്ഥനയുണ്ട്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കാന്തപുരത്തിന്റെ മതം ഒരു പുതിയ മത. അക്ബർ ദീനിലാഹി ഉണ്ടാക്കിയില്ലേ, അതിലും കുറച്ച് ദീനുണ്ടായിരുന്നു. ഞാൻ ലളിതമായൊരു ഉദാഹരണം പറയാം. ഈ കറാമത്ത് കറാമത്തുള്ള ഔലിയനോട് ചോദിച്ചൂടെ? ഇല്ല എന്നാണ് ഖുർആൻ പറയുന്നത്. അതെന്താ? ഒരു നബി ഒരു നബി കറാമത്ത് ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക ജീ നേരിട്ട്. ഞാൻ ചോദിക്കട്ടെ, സി എമ്മടെ ഒരു ഫ്ലൈറ്റ് പിടിച്ച ചെങ്ങൾ കണ്ടുക്കോ? സി എമ്മടെ ഒരു ജീപ്പ് ചാടിച്ച നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സി എമ്മടെ ഒരു ട്രെയിൻ ഇങ്ങനെ ചീറിപ്പാഞ്ഞു വരിക എന്ന് വരിക, അപ്പൊ മുപ്പര് നിന്ന് ഇപ്പുറത്ത് ഫ്ലൈറ്റ് കെച്ച് ചെയ്ത് മുപ്പര് കൊണ്ട് ഫുട്ബോൾ അടിച്ചതായി. ആ ഇതൊക്കെ വില ഉലമാക്കൾ പറഞ്ഞു കൊടുക്കണത്. ഫ്ലൈറ്റ് പിടിച്ച് മറ്റേതാക്കി മറിച്ചതാക്കി നിക്കട്ടെ. നമ്മൾ ശരിക്ക് ചിന്തിക്കാൻ വേണ്ടി പറയാം. ഈ സക്കരിയ നബി കേട്ടിട്ടുണ്ടോ? സൂറത്ത് മറിയം പത്തൊമ്പതാം അധ്യായം, വലം മക്കും ബിദുആഇക റബ്ബി ശഖിയ. പടച്ചോനെ, എന്റെ തലമുടി നരബാധിച്ച് കത്തി. പടച്ചോനെ, എന്റെ തലമുടി നരബാധിച്ച് കത്തി. എന്റെ ഭാര്യ വന്ധ്യയാണ്, എന്റെ എല്ലുകൾ ദുർബലമായി, എനിക്ക് കുട്ടി ഉണ്ടാവൂല. ആമിനത്താത്ത ഇരുപത്തഞ്ച് കൊല്ലം രാത്രി തഹജ്ജുദ് നിസ്കരിച്ച്. അബ്ദുസമദ് സഖാഫി പറയണ, അബ്ദുസമദ് സഖാഫി പറയണ, ആമിൻ താത്ത ഇരുപത്തഞ്ച് കൊല്ലം തഹജ്ജുദ് നിസ്കരിച്ച് ആനാ ഇല്ലൈലി സാജിദം വഖായിമ അല്ലദീന യബീതൂന ലിറബ്ബിഹിം സുജ്ജദം വഖിയാമ. മുപ്പത്തൊമ്പതിലെ പത്ത്, ഇരുപത്തഞ്ചിലെ അറുപത്തിയഞ്ച്, രാത്രി മുഴുവൻ അവർ നിന്ന് നിസ്കരിച്ചു.
എന്നിട്ട് കുട്ടീനെ കിട്ടിയില്ല. അപ്പം ആമിൻ താത്ത മുറ്റത്ത് നിൽക്കുക. നിങ്ങൾ ശരിക്കും സങ്കല്പിക്കണം കേട്ടോ. ആമിൻ താത്ത വീട്ടിന്റെ മുറ്റത്ത് നിൽക്കുമ്പോ സി എം മടവൂർ ഇങ്ങനെ പോവുകയാണ്. അപ്പൊ സി എം മടവൂർ ആമിൻ താത്താനോട് ചോദിക്കാണ്, കുട്ടികളെ വേണോ? ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെ ഭാര്യ മുറ്റത്ത് നിൽക്കുമ്പോ ഞാൻ ചോദിക്കാണ് കുട്ടികളെ വേണോ? എന്റെ കണ്ണടിച്ച് നിങ്ങൾ പൊട്ടിച്ചാളുകയല്ലേ? സി എം മടവൂർ ചോദിക്കാണല്ലോ ആമിൻ താത്തനോട് കുട്ടികളെ വേണോ എന്ന്. അപ്പൊ ആമിൻ താ അള്ളാനെ വിട്ട്, ആമിൻ താ അള്ളാനെ വിട്ടിട്ട് പറഞ്ഞില്ല, ഇരുപത്തഞ്ചൊല്ലം ചോദിച്ചിട്ട് റബ്ബ് തന്നില്ല, അതുകൊണ്ട് കുട്ടികളെ നിങ്ങൾ ഇങ്ങോട്ട് തിരിയും. അതുവരെ മുഅ്മിനത്തായി ജീവിച്ച ആമിനത്താത്ത സി എം മടവൂരിനെ കൊണ്ട് സത്യനിഷേധിയായി മതത്തിൽ നിന്ന് മുർത്തദ്ദായി പുറത്തേക്ക് പോയി എന്നാണ് അബ്ദുസ് സമദ് സഖാഫി പ്രസംഗിക്കുന്നത്. നേരെ മറിച്ച് സക്കരിയ നബി ഞങ്ങളെ പഠിപ്പിച്ചെന്നറിയോ? അതുകൊണ്ടാണ് ഖുർആൻ സ്വർഗത്തിലേക്കാ വിളിക്കുന്നത് ഞങ്ങൾ പറയാൻ കാരണം. സഖാഫിമാര് നരകത്തിലേക്കാ വിളിക്കണത്. എനിക്ക് നൂർക്ക് നൂറ് ഉറപ്പാണ്, നൂറുക്ക് നൂറ് ഒരു തെല്ലും എനിക്ക് സംശയമില്ല. ആ സക്കരിയ നബി മിഹ്റാബിൽ വരുമ്പോ മറിയം ബീവി, ഞാൻ അത് തന്നെ വിചാരിക്കിയത്, ഒരു പള്ളിയിലെ മിഹ്റാബിൽ ഒരു പെണ്ണ്, ഇന്നിപ്പോ ഇവിടുത്തെ ഏതെങ്കിലും ഒരു സുന്നി പള്ളിയിൽ മിഹ്റാബിൽ ഒരു പെണ്ണ് എന്നാ ചൂരലുകൊണ്ട് പുറത്തടിയിട്ടൂലേ? സക്കരിയ നബി കാണുക. ഖുർആനിലെ മൂന്നാം അധ്യായം മുപ്പത്തി ആറ് മുതൽ നാൽപ്പത്തി മൂന്ന് വരെയുള്ള വചന പറയുന്നത്. മിഹ്റാബിൽ വരും. അപ്പോഴൊക്കെ സീസൺ അല്ലാത്ത കാലത്ത്, ആപ്പിൾ ഉണ്ടാവാത്ത കാലത്ത്, ബ്രിട്ടുകാൽ ഉണ്ടാകാത്ത കാലത്ത്, മറ്റേ പല ഫ്രൂട്ടുകളും സിട്രസ് ഇല്ലാത്ത കാലത്ത്, അല്ലെങ്കിൽ ഏത് ഫ്രൂട്ടാണോ അന്നത്തെ കാലത്തില്ല, ആ ഫ്രൂട്ടൊക്കെ ഇങ്ങനെ ആകാശത്ത് നിന്ന് കിട്ടുകയാണ് മറിയം ബീവിക്ക്. ഇതൊരു വലിയ കറാമത്താ, നേരിട്ട് കാണുക. നമ്മളാരും സി എമ്മിന്റെ കറാമത്ത് കണ്ടിട്ടില്ല, മൊയ്ലിയാമാര് തട്ടിവിടുക എന്നല്ലാതെ, മൊയ്ലിയാമാര് തട്ടിവിടുക എന്നല്ലാതെ നമ്മളാരും കണ്ടിട്ടില്ല. സക്കരിയ നബി മറിയം ബീവിയിൽ നിന്ന് കറാമത്ത് നേരിട്ട് കാണുക. അപ്പോ വഹാബിയായ, ആ മുജാഹിദായ, സലഫിയായ, ഇസ്ലാഹിയായ സക്കരിയ നബി മറിയം ബീവിനോട് ചോദിക്കുക. മുജാഹിദ് ബാലുശ്ശേരി ചോദിക്കല്ല, സക്കരിയ നബി ചോദിക്കുക. അങ്ങനെ ചോദിച്ചതായി എവിടെയുള്ളത്? അള്ളാന്റെ ഖുർആനില്. കേട്ടോളി, മുപ്പത്താറാം അധ്യായം മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് വചനം എന്താ ഉള്ളത്? അന്നാലക്കി ഹാദാ, മറിയമേ എനിക്ക് അത്ഭുതമുണ്ട് മറിയമേ, ഇക്കാലത്ത് ഈ ഫ്രൂട്ട് കിട്ടൂല നിനക്ക് ഉറപ്പാ, ഇത് മനുഷ്യ കഴിവിന് അതീതമാണ് മറിയമേ, അതും എനിക്ക് ഉറപ്പാ. മറിയമേ ഇത് നിനക്കെവിടുന്ന് കിട്ടി? നിന്റെ കഴിവാണെങ്കിൽ അത് പറ, നിന്റെ കഴിവല്ലെങ്കിൽ അത് പറ. കാരണം നിന്റെ കഴിവല്ലെങ്കിൽ സീസൺ ഇല്ലാത്ത കാലത്ത് നിനക്ക് ഈ ഫ്രൂട്ട് തന്ന് റബ്ബാണെങ്കിൽ എന്റെ ഭാര്യ വന്തിയായിക്കോട്ടെ, എനിക്ക് കുട്ടിനെ കിട്ടുന്ന ഉറപ്പാ. അത് ചോദിക്കാനാ സക്കരിയ നബി കാത്തിക്കണത്. അതുകൊണ്ട് സക്കരിയ നബി മറിയം ബീവിനോട് ചോദിക്കാണ്, അന്നാലക്കി ഹാദാ. സമസ്തക്കാരുടെ വിശ്വാസപ്രകാരം മറിയം ബീവി എന്ത് പറയണം? ഞാനാരാ മോള്, ഇതൊക്കെ എന്റെ വകയാന്ന് പറഞ്ഞോ? അല്ല, വിനയപ്പെട്ടുകൊണ്ട് യഥാർത്ഥ മുജാഹിദത്തായിക്കൊണ്ട് ആ മറിയം ബീവി പറയാണ് അന്നാലക്കി ഹാദാ എന്ന് ചോദിച്ചപ്പോ കാലത്ത് മറിയം ബീവി പറഞ്ഞു, ഓ മിൻ ഇൻദില്ലാ, നിന്റെ റബ്ബ് തന്നതാണ്. ഇനി ഖുർആൻ കേട്ടോളിട്ടോ. മൂന്നാം അധ്യായം മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത്. ഹുനാലിക ദാ സക്കരിയ, ഹുനാലിക ദാ സക്കരിയ റബ്ബു. ശരിക്കും സമസ്തക്കാരനായിരുന്നു സക്കരിയ നബിയെങ്കിൽ എന്താ എങ്ങനെയാ വരണ്ടേ? ഈ കറാമത്ത് മറിയമിൻ്റെതാണ്, കറാമത്ത് മറിയമിന്റെ കഴിവാണ്. അതുകൊണ്ട് അതുകൊണ്ട് ഹുനാലിക ദാ സക്കരിയ മറിയം, ഹുനാലിക ദാ സക്കരിയ മറിയം, മറിയം ബീവിയോട് ചോദിച്ചു. അങ്ങനല്ല, ഇനി നിങ്ങൾ ഒന്നാലോചിച്ച് നോക്കി, മുന്തിയ കറാമത്ത് കാണിച്ചൊരു പെണ്ണവിടെ നിൽക്കവേ പടച്ചോനോട് അത്ഭുതം കാണിക്കാൻ ചോദിച്ച സക്കരിയ നബി കറാമത്തിനെ നിഷേധിച്ചോ കറാമത്തിനെ അംഗീകരിച്ചോ? പറ പറ. കറാമത്തിനെ അംഗീകരിച്ചു. പക്ഷേ ഒരു തിരിച്ചറിവുണ്ടായിരുന്നു, അതാണ് വിസ്ഡം. സക്കരിയ നബി വിസ്ഡത്തിന്റെ മെമ്പറായിരുന്നു. ഇനി നാളെ ക്ലിപ്പാക്കണേ. സക്കരിയ നബി വിസ്ഡത്തിന്റെ ആദ്യത്തെ വിസ്ഡത്തിന്റെ നേതാവിൽപ്പെട്ട ഒരാളാണ് സക്കരിയ നബി. കാരണം വിസ്ഡം എന്ന് പറഞ്ഞാൽ തിരിച്ചറിവാ. മറിയം ബീവിയിലൂടെ കറാമത്ത് കണ്ടപ്പോ സക്കരിയ നബിന്റെ ഡൗട്ട് എന്താ? ഇത് അള്ള കൊടുത്തതാണോ അവരുടെ കഴിവാണോ? അതുകൊണ്ടാണ് എങ്ങനെ ചോദിച്ചത്, അന്നാലക്കി ഹാദാ, ഇതെവിടുന്ന് കിട്ടി? കാലത്ത് ഹുവമിന്നില്ല എന്നുള്ളതോട് കൂടി തീർന്ന്. ഇനി ഇത് അള്ള കൊടുത്തതാണെങ്കിൽ പിന്നെ മറിയം ബീവിനോട് ചോദിച്ചൊരു കാര്യമുണ്ടോ? ഉണ്ടോ? അതുകൊണ്ട് മറിയം ബീവിനെ മെല്ലെ ഒഴിവാക്കി. അതോടൊപ്പം കറാമത്തിനെ അംഗീകരിച്ചു. കറാമത്തുള്ളവരോട് ചോദിക്കുക, ഉണ്ടെങ്കിൽ ചോദിക്കുക. കറാമത്ത് അവർക്കില്ല, അവരിലൂടെ കറാമത്ത് പ്രകടിപ്പിക്കുക ചെയ്ത്, അവരിലൂടെ അള്ള കറാമത്ത് പ്രകടിപ്പിക്കുക ചെയ്ത്. ഇനി മൂജിതത്തിന്റെ കഥയോ? മൂജിതത്തിന്റെ കഥയോ? മൂസാ നബീന്റെ കയ്യിൽ വടിയുണ്ട്, ചെങ്കടലിന്റെ അടുത്തെത്തി, ഫിറോനും കൂട്ടരും പിടിക്കാറായി. ഒന്നാഞ്ഞോങ്ങിയാൽ അവരുടെ കഴുത്തിൽ പിടിക്കാം, പെരടിക്ക് പിടിക്കാം. അതുകൊണ്ടാണ് മൂസാ നബിയുടെ കൂട്ടത്തിലുള്ള ആളുകൾ എന്ത് പറയണത്? പിടിക്കപ്പെട്ടത് തന്നെ മൂസ, പിടിക്കപ്പെട്ടത് തന്നെ മൂസ, പിടിക്കപ്പെട്ടത് തന്നെ മൂസ. അപ്പൊ മൂസാ നബി എന്താ പറയണ്ടേ? ഒന്ന് പോടേക്ക അവിടുന്ന്. മൂസാ നബി അലൈഹി സ്വലാം എന്താ പറയണ്ടേ? മൂസാ നബി പറയും, ഒന്ന് പോടേക്ക അവിടുന്ന്, ഈ വടിയില്ലേ ഇത് ഞാൻ വിചാരിച്ചിട്ട് ചെങ്കടലിൽ ഞാൻ അടിക്കും, അപ്പൊ ചെങ്കടൽ ഇങ്ങനെ അങ്ങോട്ട് പിളരും, നമ്മളൊക്കെ അതിൽ കൂടെ നടന്നു പോകും, ഫിറൗൻ അതിൽ വരും, അപ്പൊ ചെങ്കടൽ ഇങ്ങനെ വന്നിട്ട് കുടു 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 കുടു. അങ്ങനെ അല്ല. മൂസാ നബി വഹാബിയായിരുന്നു, സമസ്തയായിരുന്നില്ല. മൂസാ നബി വിവരമുള്ള ആളായിരുന്നു, സമസ്തയായിരുന്നില്ല. മൂസാ നബി വിഡ്ഢിയായിരുന്നില്ല, സമസ്തയായിരുന്നില്ല. മൂസാ നബിക്ക് വകതിരിവുണ്ടായിരുന്നു, മൂസാ നബി വിഡ്ഢിയായിരുന്നില്ല, സമസ്തക്കാരനായിരുന്നില്ല. മൂസാ നബി ഹറാമ് തിന്നിട്ടില്ല, ഹലാലേ തിന്നിട്ടുള്ളൂ, സമസ്തയായിരുന്നില്ല. ചിന്തിക്ക് ചിന്തിക്ക്. മൂസാ നബി എന്താ പറഞ്ഞേ? കാ മൂസാ നബി പറയാൻ, ഇന്ന മഗിയ റബ്ബി സയഹ്ദീൻ, ഇന്ന മഗിയ റബ്ബി സയഹ്ദീൻ, എന്റെ റബ്ബ് എനിക്കൊരു വഴി കാണിച്ചു തരും, എന്റെ കയ്യിൽ ഒരു വടിയുണ്ട്, ബേജാറാകണ്ട, മൂജത്തിൽ ചോദിച്ചോളി എന്ന് മൂസാ അലൈഹിസ്സലാം പറഞ്ഞില്ല. ആ മൂസാ നബി പറഞ്ഞു, എന്റെ റബ്ബ്, എന്റെ പരിപാലകൻ, ഖലഖസ് സമാവാതി ബിഗൈരി അമദിൻ തറൗനാഹാ ഫഅൽഖാ ഫിൽ അർളി റവാസിയ അൻ തമീദ ബിക്കും വബസ്സ ഫീഹാ മിൻ കുല്ലി ദാബ.
ഹാദാ ഖൽഖുല്ലാഹ് ഫഅറൂനി മാദാ ഖലഖല്ലദീന മിൻ ദൂനി. മുപ്പത്തൊന്നാം അധ്യായം പത്ത് പതിനൊന്ന്. ഇതൊക്കെ സൃഷ്ടിച്ചത് അള്ളയാണ്. ഹാദാ ഖൽഖുല്ലാഹ്, അള്ളാന്റെ സൃഷ്ടിയാണ്. ഫഅറൂനി മാദാ ഖലഖല്ലദീന മിൻ ദൂനി, അള്ളാഹ്ക്ക് പുറമെ മൊയ്തീൻ ശൈഖ് സൃഷ്ടിച്ച ലം യഖ്ലുഖു ദുബാബ. ഇരുപത്തിരണ്ടാം അധ്യായം സൂറത്ത് ഹജ്ജ് എഴുപത്തിമൂന്നാമത്തെ വചനം, പതിനൊന്ന് മുപ്പത്തൊന്നാം അധ്യായം പത്ത് പതിനൊന്ന് വചനം. ഞങ്ങളുടെ വിശ്വാസം അതാ. ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ ഇവിടുത്തെ സഹോദരിമാരോട്, നിങ്ങൾ ഏത് നബിയാണ് അംഗീകരിക്കുന്നത്? നിങ്ങൾ ഈ ദർഗെ പോണ്ടല്ലോ, നിങ്ങൾ ഇവിടുത്തെ ദർഗെ പോയിട്ട് ഇവർ കാണിക്കുന്ന അത്ഭുതത്തിൽ പെട്ടുപോകുന്നുണ്ടല്ലോ. ഈ അത്ഭുതം എന്നൊക്കെ പറയുന്നത് കണ്ടിട്ടല്ല ഇസ്ലാം. അങ്ങനെയാണെങ്കിൽ മൂസാ നബിന്റെ വടി കണ്ടിട്ട് ഇസ്ലാം ആകണം. മൂസാ നബിന്റെ വടി കണ്ടിട്ടല്ല മജീഷ്യന്മാര് മുസ്ലിമായത്. അവർക്കറിയാം അവരുടെ വടി തട്ടിപ്പാ. മൂസാ നബിന്റെ ഒറിജിനലാണ് അവർക്കറിയാം. എന്ന് മേജിക് ആണെങ്കിൽ ഞങ്ങളെക്കാൾ മിടുക്കനല്ല മൂസ. കാരണം മൂസാ നബി ജീവിച്ച കാലത്തൊന്നും മേജിക് പഠിച്ചിട്ടില്ല. പിന്നെ മാജിക് പഠിപ്പിച്ചു കൊടുക്കുന്നതാണ്, സ്വയം പഠിക്കുന്നതല്ല. എന്താ തെളിവ്? എന്താ തെളിവ്? എന്താ തെളിവ് പറ. ഇതൊക്കെ വിവാദം ഉണ്ടായിട്ട് എന്താ തെളിവ്? മേജിക് ഒരിക്കലും ഒരാൾ സ്വയം പഠിക്കുന്നതല്ല, പഠിപ്പിക്കാതെ. എന്താ? യുഅല്ലിമൂനന്നാസ സിഹ്റ. സിഹ്റ് അത് പഠിപ്പിക്കണം, അത് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുന്നതാ. അതുകൊണ്ട് അവിടെ വന്ന സായിറന്മാരെല്ലാം ഗുരുക്കളിൽ നിന്ന് സിഹ്റ് പഠിച്ചവരാ. അവരെ കൂട്ടത്തിൽ ശിഷ്യനായി ഒരിക്കൽ പോലും ഒരിക്കൽ പോലും മൂസാ നബീനെ കണ്ടിട്ടേ ഇല്ല. അതുകൊണ്ട് അവർക്ക് മനസ്സിലായി ഇത് കഴിവല്ല, ഇത് പടച്ചോൻ ഇടപെട്ടതാണ്. വടി നിലത്തിടുക എന്നുള്ള ആർക്കും കഴിയും. നോക്കിക്കേ, ഇട്ടവല് നിലത്തിടാൻ എനിക്ക് പറ്റൂലേ? പ്രാവാക്കാൻ പറ്റുമോ? പറ്റുമോ? എന്നോട് കഴിയുന്നതേ അള്ള പറഞ്ഞിട്ടുള്ളൂ, വടി നിലത്തിട്ടോ. ഞാൻ ചോദിക്കട്ടെ, വടി നിലത്തിട്ട ഉഗ്രസർപ്പമായി വിഴുങ്ങുന്നറിഞ്ഞിരുന്നെങ്കിൽ അവരെ പാമ്പിനെ കണ്ട മൂസാ നബി പുറകോട്ട് ഓടുവോ? ഖീഫത്തം മൂസ, മൂസാ നബി പേടിച്ചു എന്നാ ചിന്തിക്കുന്ന ഒരു ദൃഷ്ടാന്തം എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്നറിയോ? വമൻ അറള അൻ ദിക്രി, ഈ ഖുർആൻ പഠിക്കാതെ പോയാൽ അള്ള പറയാണ് സൂറത്ത് ജുമാ അറുപത്തിരണ്ടാം അധ്യായം അഞ്ചാമത്തെ വചനം, മസലുല്ലദീന ഹമ്മിലു തൗറാത സുമ്മ ലം യഹ്മിലൂഹാ കമസലിൽ ഹിമാരി യഹ്മിലു അസ്ഫാറ. അള്ള പറയാണ്, ഗ്രന്ഥം ചുമന്ന കഴുതകളെ പോലെയാണ് പൂർവ്വവേദക്കാർ. അവർ പഠിച്ചില്ല, അതിൻ്റെ ഉള്ളിൽ എന്താന്ന് മനസ്സിലാക്കി. നിങ്ങൾക്കറിയോ, തല മറിച്ച് നിക്കാബ് ധരിച്ചിട്ടില്ലെങ്കിൽ തല മുണ്ടനം ചെയ്യണമെന്നാണ് ബൈബിളിലുള്ളത്. പക്ഷേ നമ്മളെ കളമശ്ശേരിയിലെ പ്രിൻസിപ്പളിന് അത് മനസ്സിലായില്ല. തൻ്റെ തലയെ കിടക്കുന്ന തട്ടം മറ്റുള്ള കുട്ടിന്റെ തലയിൽ വരുമ്പോ പേടി. അപ്പൊ ഇങ്ങോട്ടോ The preamble of constitution, Indian ഭരണഘടനയുടെ ആമുഖം, ഫണ്ടമെന്റൽ റൈറ്റ്സ് ട്വന്റി ഫൈവ്. ഇഷ്ടമുള്ള മതം, ആ മതത്തിന്റെ ആചാരം, ആ മതത്തിന്റെ ആചാരം എന്ന് പറഞ്ഞാൽ പൂണൂല് ആ മതത്തിൻ്റെതാണെങ്കിൽ അത് മതമാണ്. അതുപോലെ സിഖുകാരൻ വെക്കുന്ന തലപ്പാവ്, അവന്റെ കയ്യിലെ ആയുധം ഒക്കെ അവന്റെ മതത്തിന്റെ ഭാഗമാണെങ്കിൽ അത് അംഗീകരിച്ചു കൊടുക്കുക. ഇവിടെ എല്ലാവരും പറയണമെന്നറിയോ, ഹൈന്ദവൻ ഓന്റെ ആചാരാകാം, ക്രിസ്ത്യാനിക്ക് ഓന്റെ ആചാരാകാം, ബംഗാളിക്ക് ഓന്റെ ആചാരാകാം, മുസ്ലിമിന് മാത്രം പറ്റൂല.
ഇതാണ് ഇപ്പൊ കേരളം പറയുന്നത്, ഇപ്പോഴത്തെ ആളുകൾ പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും മനസ്സിലാക്കി, ഇസ്ലാം എന്ന് പറഞ്ഞാൽ അങ്ങനെ അറിയോ? ലക്കും ദീനുക്കും വലിയ ദീൻ. ഖുർആൻ വായിച്ചങ്ങള്, ഭാസ്കര നിനക്ക് നിന്റെ മതം, നീ നിന്റെ മതം എന്നെ അടിച്ചേൽപ്പിക്കരുത്, എന്റെ മതം ഞാൻ നിന്നെ അടിച്ചേൽപ്പിക്കും.